നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമുക്ക് ആദ്യം ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, ഇതേപോലെ കുറച്ച് ഏകദേശം ഒരു അര ടീസ്പൂൺ അത്രയും മതി. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഒരു ചെറിയൊരു കർപ്പൂരത്തിൻ്റെ പീസ് ഞാനൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മതി, അതങ്ങ് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതുപോലൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് അതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പത്ര പേപ്പർ ഉണ്ടെങ്കിൽ പത്ര പേപ്പർ എടുത്താൽ എടുത്താലും മതി, ഏതെങ്കിലും ഒരു തരം പേപ്പർ മതിയേ. ഞാനിതിപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഇനി ഇതിലേക്ക് ഈ മഞ്ഞൾപ്പൊടിയുടെ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം, എല്ലായിടത്തും ആകണം, ഒരു സൈഡിൽ തേച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് എല്ലായിടത്തും ഒന്നാക്കിയതിന് ശേഷം നമുക്കൊന്ന് ചുരുട്ടിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം ഞാനിപ്പം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് കത്തിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കത്തിച്ചതിന് ശേഷം ആ തീ അങ്ങോട്ട് ഊതിക്കെടുത്തിയേക്കണം. അപ്പോൾ നല്ലൊരു എന്താ പറയുന്നത് പുക വരും. അപ്പോൾ ഈ ഒരു പുകയ്ക്ക് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നെയ്യ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കർപ്പൂരമുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷമൊക്കെയുള്ള സമയത്ത് മൂക്കൊക്കെ വല്ലാണ്ട് അടഞ്ഞായിരിക്കുമല്ലേ ഇരിക്കുന്നത്. അപ്പം ജലദോഷമൊക്കെ മാറാനായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ആ ഒരു പുക പതുക്കെ ഒന്ന് ശ്വസിച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ എവിടെയെങ്കിലും ഒന്ന് കത്തിച്ച് റൂമിലാണെങ്കിൽ റൂമിലൊന്ന് കത്തിച്ച് വെച്ചാൽ തന്നെ നല്ലൊരു സ്മെല്ലാണ് റൂമിലേക്ക്. അപ്പോൾ നമ്മുടെ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പമ്പ കിടക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ മൂക്കടപ്പൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ടു, നമ്മളിതുപോലെ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ രണ്ടും മൂന്നും ഒക്കെ ഇതുപോലെ സ്റ്റിക്കർ ഉണ്ടാകും അല്ലേ. ഈ സ്റ്റിക്കർ നമ്മൾ വെറുതെ അങ്ങ് പറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് എല്ലാം അവിടെ ഇരുന്നിട്ട് പിന്നെ അഴുക്കും ചെളിയൊക്കെ അതിലോട്ടങ്ങ് ആ പശയിലോട്ടൊക്കെ അങ്ങ് പറ്റി പിടിച്ചിട്ടിരിക്കും അല്ലേ. എന്നിട്ട് പാത്രം കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാവത്തില്ല, ആകെ വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ സ്റ്റിക്കർ ഒട്ടും പശയൊന്നും ഇരിക്കാതെ കൊണ്ട് ബാലൻസ് ഒന്നും ഇതിലിരിക്കാതെ കൊണ്ട് ക്ലീൻ ആക്കാൻ ഒരു വഴി പറഞ്ഞു തരാം കേട്ടോ. നന്നായിട്ട് ചൂടായ ദോശക്കല്ലിലേക്ക് സ്റ്റിക്കർ പറിക്കേണ്ട ആ ഒരു പാത്രം ഇതുപോലൊന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിക്കറിൻ്റെ ഭാഗം ഒന്ന് നന്നായിട്ട് ചൂടാകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഇനിയിപ്പം ഗ്യാസ് ഒന്നും കളയണ്ട. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചൂടുള്ള ആ ഒരു ദോശക്കല്ലില്ലേ അതിലോട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുകൊണ്ട് ഞാൻ പതുക്കെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് തട്ടി കൊടുത്തിട്ട് ഇതുണ്ട് ഇതുപോലെ അങ്ങ് പൊളിച്ചെടുക്കുന്നുണ്ട് കണ്ടോ. അനായാസം ആ ചൂടോട് കൂടി തന്നെ നമ്മളിത് ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഈസി ആയിട്ട് റിമൂവ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മതി. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു അര ടീസ്പൂണോളമൊക്കെ മതി കേട്ടോ.
അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒരു പകുതി, പകുതിയോളം വേണ്ട, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ചെറിയ പീസായിട്ടാണ് ഈ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഒരു നീര് നമുക്ക് എടുക്കണം. അപ്പോൾ അതിനകത്തോട്ടൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് നമുക്കൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കിയിട്ട് എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഉപയോഗം പറയാം കേട്ടോ. നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ് കേട്ടോ. മിക്ക ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ് കേട്ടോ ഈ പല്ലിലെ മഞ്ഞ കളറ്, വായ്നാറ്റം, അതുപോലെ മോണരോഗങ്ങളൊക്കെ. അപ്പോൾ അതിനൊരു നല്ല ഒരു പ്രതിവിധിയാണ് കേട്ടോ ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രഷ് എടുക്കുക. ബ്രഷിലേക്ക് നമ്മൾ നമ്മൾ പല്ല് തേക്കുന്ന പേസ്റ്റ് ഏതാണോ അത് എടുക്കുക.
ഡെയിലി
സാധാരണ എടുക്കുന്നതിനേക്കാളും കുറച്ച് കുറവെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഇത്രയും പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ റെഡിയാക്കിയിരിക്കുന്ന ഈ ഒരു പേസ്റ്റും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇതൊരു മൂന്നാലഞ്ച് ദിവസം ഉപയോഗിക്കാനായിട്ടുള്ളതുണ്ട്. നമ്മളിതിങ്ങനെ ഒരാഴ്ച ഉപയോഗിച്ച് കഴിയുമ്പം തന്നെ നല്ലൊരു മാറ്റമാണ്. ഡെയിലി ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാഴ്ച ഉപയോഗിക്കുമ്പം തന്നെ നമുക്ക് നല്ലൊരു മാറ്റമൊക്കെ കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിതുപോലൊന്ന് ചെയ്താൽ മതി. പല്ലിൻ്റെ മഞ്ഞ നിറമൊക്കെ മാറിയിട്ട് നല്ല ഒരു എന്താ പറയുക, നല്ല തിളക്കത്തോടു കൂടിയുള്ള പല്ല് നമുക്ക് ലഭിക്കും. വായ്നാറ്റമൊക്കെ മാറുന്നതായിരിക്കും. നന്നായിട്ട് ഇത് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്താൽ മതിയേ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. നമുക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനും അതുപോലെ ചിരിക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ഈ വക പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്താൽ മതി.
ടിപ്പ് നമ്പർ ഫോർ, നമ്മുടെ വീടുകളിൽ ഇതേപോലെ സോപ്പൊക്കെ പൊട്ടിച്ച് എടുത്തതിന് ശേഷം ഈ കവറ് സാധാരണ കളയാറാണ് പതിവ് അല്ലേ? ഇനി ചിലരൊക്കെ ആണെങ്കിലും ഇതിന് നല്ല സ്മെല്ല് ഉള്ളതുകൊണ്ട് അലമാരയിലൊക്കെ ഡ്രസ്സിനൊക്കെ ആ ഒരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ടൊക്കെ വയ്ക്കാറുണ്ട്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് നമ്മൾ ഈ സോപ്പ് കവർ ഇട്ട് കൊടുക്കുകയാണേ. ഇനി എന്തിനാണെന്ന് പറയാം കേട്ടോ. ഈ വാഷിംഗ് മെഷീനൊക്കെ ഇങ്ങനെ ഒരു സ്മെല്ല്, ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. നമ്മൾ തുണി അലക്കി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിതങ്ങ് അടച്ച് വയ്ക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്ന് ഓപ്പൺ ആക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ അങ്ങനെ ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു സോപ്പ് കവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല സ്മെല്ലുള്ള തരം ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ലെക്സാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളങ്ങോട്ട് അടച്ച് വെക്കുക. ഇനി നമ്മൾ എപ്പം നെക്സ്റ്റ് ഡേയിൽ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓപ്പൺ ആക്കുന്നത് എങ്കിൽ നമ്മളിത് തുറക്കുമ്പം തന്നെ നല്ല ഒരു സ്മെല്ലായിരിക്കും, ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ എപ്പം തുണി അലക്കിയാലും ഈ സോപ്പിൻ്റെ ഇതുപോലൊരു കവറങ്ങ് ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നീട് എടുക്കുമ്പം നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. പിന്നെ തുണി അലക്കുന്ന സമയത്ത് നിങ്ങൾ കവർ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇതും കൂടെ കൂട്ടിയിട്ട് നമ്മൾ തുണി അലക്കി കഴിഞ്ഞാൽ ആ പേപ്പറെല്ലാം ഡ്രസ്സിൽ പറ്റി പിടിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിപ്പോൾ ഇവിടെ കളയാൻ വെച്ചിരിക്കുന്ന ഒരു ക്രീമിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാതെ കഴി തീർന്ന ഇതുപോലത്തെ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഇത് കണ്ടോ, അതിനകത്ത് നിറച്ചും ഉള്ളതാണ്.
ക്രീം ഉള്ളതാണ്, പക്ഷേ ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ കളഞ്ഞത്. അപ്പോൾ ഞാനിതൊന്ന് ഇതുണ്ടോ വാഷ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. നമുക്ക് നമ്മുടെ വർക്ക് ഏരിയയിലേക്കൊന്ന് പോകാം കേട്ടോ. അവിടെ നമ്മുടെ ചിരവ, ഈ ചിരവ നമ്മൾ പുതിയതായിട്ട് വാങ്ങിക്കുമ്പം ചിരവയുടെ ഈ ഒരു നാക്കിന് ഒരു കവറൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ആ കവറൊക്കെ ഇട്ടിട്ടാണ് നമുക്കവർ തരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ആ കവറൊക്കെ നമ്മൾ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ നഷ്ടമായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ചിരകിയിട്ട് ഈ ചിരവ ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ ഇരുന്ന് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ പല്ലി പാറ്റയൊക്കെ വന്നിരിക്കും. അതുപോലെ വീട്ടിൽ പൂച്ച ഉണ്ടെങ്കിൽ പൂച്ച ഇതൊക്കെ വന്നിട്ട് നക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഈ തേങ്ങയുടെ അംശമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ അങ്ങനെയുള്ള പ്രാണികളൊക്കെ വന്നിട്ട് ഇതിൽ വന്നിട്ട് ഇരിക്കും. പിന്നെ നമ്മൾ അത് വെച്ചിട്ടായിരിക്കും പിന്നെ അടുത്ത തവണ തേങ്ങ ചിരണ്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കവറൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ആ ചിരവയുടെ നാക്കിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ഇങ്ങനെയൊക്കെ കളയുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വീട്ടമ്മമാർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളിത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നമ്പർ സിക്സ്. ഇതുപോലെ നമ്മൾ ഫുഡൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവരുന്ന അലുമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, ഇത് കളയണ്ട കേട്ടോ. നമ്മൾ കഴുകി എടുത്ത് ഉണക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉപകാരമുണ്ടേ. അപ്പോൾ ഓരോ തവണയും ഫുഡൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുണ്ടെങ്കിൽ നിങ്ങളെടുത്തൊന്ന് കഴുകി ഉണക്കി വെച്ചേക്കുക. ഇതിപ്പോൾ ഞാൻ അതുപോലെ ഒരു പേപ്പറാണ് ഈ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, നമ്മുടെ മൂർച്ചയില്ലാത്ത സിസറൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല മൂർച്ച കിട്ടും നമ്മുടെ സിസറിന്. അപ്പം സിസറിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മിക്സി ഒറ്റ കറക്കം കറക്കിയിട്ട് എടുക്കുക കേട്ടോ. അതായത് നമ്മുടെ മിക്സിയുടെ ആ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫോയിൽ പേപ്പർ ഇട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് എടുക്കുക. ഒന്നോ രണ്ടോ തവണ ഇതുപോലൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ ഇതുണ്ട് ഇതുപോലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ആ മിക്സിയുടെ ബ്ലേഡിനൊക്കെ നല്ലൊരു മൂർച്ച കിട്ടും. അപ്പം മാസത്തിൽ ഒന്നൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കത്രികയുടെ മൂർച്ച കൂടുകയും ചെയ്യും, അതുപോലെ നമ്മുടെ മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ച കൂടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് രീതിക്കും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കില്ലേ. ഇനി ഇന്നത്തെ last tip, tip number seven. ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, സാധാ വെള്ളം. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓയിലും എണ്ണയും തമ്മിൽ അബദ്ധത്തിലെങ്ങാനും മിക്സായി പോയിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് കൈ തട്ടി നമ്മുടെ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വീണു എന്ന് കരുതുക. അപ്പോൾ അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓയിലും വെള്ളവും തമ്മിൽ മിക്സായി കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെയാണ് നമുക്കൊന്ന് വേർതിരിച്ച് എടുക്കുന്നത് എന്നാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. നിങ്ങൾക്ക് ഒത്തിരി ഓയിലും എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് വലുപ്പമുള്ള കവർ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയൊരു കവറാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടി ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളവും ഓയിലും മിക്സ് ചെയ്തത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഈ സൈഡ് ഭാഗം, അടിഭാഗം ഒരു സൈഡ് നമുക്കൊരു സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ നേരെ ഇത് പിടിക്കുകയാണെങ്കിൽ ഈ വെള്ളം തന്നെ ഈ ഗ്ലാസ്സിലേക്ക് വീഴുന്നതായിരിക്കും. ഈ വീഴുന്നത് വെള്ളമാണ്.
അപ്പം വെള്ളം മുഴുവനും വീണതിന് ശേഷം നമുക്ക് നോക്കിയാൽ ഈ കവറിൽ ആ ഓയിൽ മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇതുണ്ടോ, ഇതിപ്പോൾ ആ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ പച്ചവെള്ളം മാത്രമാണിത്, കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പിടിച്ച ആ ഒരു വെള്ളം പൂർണ്ണമായിട്ടും വീണ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ഇവിടെ ക്ലോസ് ചെയ്തിട്ട് പിടിക്കാം. അതിനുശേഷം നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, അപ്പോൾ തനി ഒരു ഓയിൽ തന്നെയാണിത്. ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് വെള്ളവും ഓയിലും മിക്സായി പോയിട്ടുണ്ടെങ്കിൽ അതിനെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കണ്ടോ. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.